എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, കൊടുങ്ങല്ലൂർ.
Labs M H എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ പുതിയ യന്ത്ര സംവിധാനങ്ങൾ കൂടി സ്ഥാപിച്ച ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച നടക്കുമെന്ന് നഗരസഭാ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് നാലു മണിക്ക് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിക്കും. V R Sunilkumar M L A അധ്യക്ഷത വഹിക്കും. ബെന്നി ബെഹനാൻ എം പി മുഖ്യാതിഥിയായിരിക്കും. Rotary district governor doctor G N Ramesh, Seashore Muhammad Ali, R K Baby, rotary club ഭാരവാഹികളായ രാജ്മോഹൻ നായർ, അശോകൻ തറയിൽ എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. നഗരസഭാ chairperson T K Geetha, vice chairman V S Dinal, standing committee ചെയർമാൻമാരായ ലത ഉണ്ണികൃഷ്ണൻ, K S Kaisab, L C Paul, O N Jayadevan, Sheela Panikkassery തുടങ്ങിയവർ സംസാരിക്കും. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആർ കെ ബേബിയുടെ ആയുരാരോഗ്യ സൗഖ്യം എന്ന ആരോഗ്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ പദ്ധതി ആരംഭിക്കുന്നത്. പെരിഞ്ഞനം റോട്ടറി ക്ലബ്, സീഷോർ ഗ്രൂപ്പ് എന്നിവയും കൊടുങ്ങല്ലൂർ നഗരസഭയും ചേർന്നാണ് പദ്ധതി പൂർത്തീകരിച്ചിട്ടുള്ളത്. നഗരസഭാ vice chairman advocate V S Dinal, ആരോഗ്യ standing committee chairperson L C Paul, ക്ഷേമകാര്യ standing committee chairman K S Kaisab, നഗരസഭ മുൻ chairman K R Jaithran, Perinjanam rotary club president Ashokan തറയിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഓരോ വർഷവും നഗരസഭ ഇതിനു വേണ്ടി മാറ്റിവെക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത് പോരാ എന്നുള്ളൊരു തോന്നലുണ്ടായപ്പോഴാണ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധിയായിരുന്ന ആർ കെ ബേബിയുടെ മുൻകൈ എടുത്തുകൊണ്ട് നമ്മളുടെ ഇനിയും ഒരു ഡയാ ഇനിയും ഡയാലിസിസ് മെഷീനുകൾ വെക്കണമെന്നുള്ളൊരു തീരുമാനം വന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടിയ പെരിഞ്ഞനം റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപയും സീസോർ ഗ്രൂപ്പ് എം ഡി മുഹമ്മദ് അലിയുടെ നേതൃത്വത്തിൽ ഇരുപത് ലക്ഷം രൂപയും ബാക്കിയുള്ളത് ഹെൽത്ത് ഗ്രാന്റും മുനിസിപ്പാലിറ്റിയുടെ സഹായത്തോടു കൂടി അറുപത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഇപ്പോൾ പുതിയ ബ്ലോക്കിൽ ഡയാലിസിസ് മെഷീൻ സ്ഥാപിച്ചിട്ടുള്ളത്. പഴയ യൂണിറ്റ് നമ്മൾ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുകയും അതോടൊപ്പം തന്നെ പുതിയ മെഷീനുകൾ അവിടെ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ടാണ് ഡയാലിസിസ് തുടർന്ന് നടക്കുന്നുണ്ട്. ഇതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ പ്രിയങ്കരിയായ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ആണ്. ഈ വരുന്ന ശനിയാഴ്ച ഇരുപത്തിയേഴാം തീയതിയാണ് ഇതിന്റെ ഉദ്ഘാടനം.